ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം ആമുഖം. സാമുവേലിൻ്റെ ജനനം മുതൽ ദാവീദിൻ്റെ ഭരണകാലം ഉൾപ്പെടെയുള്ള കാലഘട്ടത്തിൻ്റെ ചരിത്രമാണ് ഇസ്രായേൽ ചരിത്രമാണ് ഒന്നും രണ്ടും സാമുവേലിൻ്റെ പുസ്തകത്തിൽ വിവരിച്ചിരിക്കുന്നത്. ഭരണമേൽക്കുന്നത് മുതൽ ബി സി അഞ്ഞൂറ്റി എൺപത്തിയേഴിൽ ജെറൂസലേം നശിക്കുന്നവരെയുള്ള ചരിത്രമാണ് ഒന്നും രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം. സോളമൻ്റെ ഭരണകാലത്ത് ഇസ്രായേൽ ജനം ഐശ്വര്യത്തിലും സമാധാനത്തിലും കഴിഞ്ഞു. സോളമൻ്റെ ജ്ഞാനം എക്കാലത്തും അറിയപ്പെടുന്നു. രക്ഷകനെക്കുറിച്ചുള്ള ദാവീദിൻ ചെയ്ത വാഗ്ദാനം, നിന്റെ സന്തതിയെ ഞാൻ ഉയർത്തും, ആദ്യമായി സോളമനിൽ നിറവേറി. ദാവീദ് പണിയാൻ ആഗ്രഹിച്ച ദേവാലയം സോളമൻ നിർമ്മിച്ചു. എന്നാൽ വിജാതീയ ഭാര്യമാർ ആ അവസാന നാളുകളിൽ സോളമനെ അന്യദേവന്മാരിലേക്ക് തിരിച്ചു. അദ്ദേഹത്തിന് എതിരാളികളുണ്ടായി. ഇസ്രായേൽ വിഭജനം. സോളമൻ്റെ മരണശേഷം മകൻ ഹെറോബാബേലിന് എല്ലാ ഗോത്രങ്ങളുടെയും ഇണക്കിക്കൊണ്ടുപോകുവാൻ സാധിച്ചില്ല. തൊള്ളായിരത്തി മുപ്പത്തിയൊന്നിൽ യൂദ, ഇസ്രായേൽ ഇങ്ങനെ രണ്ട് രാജ്യങ്ങളായി വിഭജിക്കപ്പെട്ടു. യൂദ ബെഞ്ചമിൻ ഗോത്രത്തിൽ ഒരു ഒരു വശത്ത്, മറ്റ് പത്ത് ഗോത്രങ്ങൾ മറുവശത്തായി. യൂദായുടെ തലസ്ഥാനം ജെറുസലേമും ഇസ്രായേലിൻ്റെ തലസ്ഥാനം സമറിയായുമായിരുന്നു. പരസ്പര വിദ്വേഷം അവരെ ദുർബലരാക്കി. ദൈവഹിതത്തിന് വിരുദ്ധമായി പ്രവർത്തിച്ച അവരെ ദൈവം പലപ്പോഴും ശിക്ഷിച്ചു. പക്ഷേ ഇരു ദേശങ്ങളുടെയും സ്വതന്ത്രമായ രാഷ്ട്ര നിലനിൽപ്പ് അവസാനിക്കുന്നവരെ അവർ ദൈവത്തിങ്കിലേക്ക് പിന്തിരിഞ്ഞില്ല. ബി സി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് മുതൽ എഴുന്നൂറ്റി ഇരുപത്തൊന്ന് വരെ പതിനെട്ട് രാജാക്കന്മാർ ഇസ്രായേൽ ഭരണം നടത്തും. ഇസ്രായേലിലെ എല്ലാ രാജാക്കന്മാരും ദൈവഹിതത്തിനെതിരായി പ്രവർത്തിച്ചവരാണ്. ആഹാബ് രാജാവിൻ്റെ കാലത്താണ് ഇസ്രായേൽ ദൈവത്തിൽ നിന്ന് ഏറ്റവും അധികം അകന്നുപോയത്. ബി സി എഴുന്നൂറ്റി ഇരുപത്തിയൊന്നിൽ ഇസ്രായേൽ നശിപ്പിക്കപ്പെട്ടു. യൂദായുടെ സ്ഥിതിയും വളരെ വ്യത്യസ്തമായിരുന്നില്ല. വിഗ്രഹാരാധന നിർത്തലാക്കുവാൻ ഏതാനും രാജാക്കന്മാർ പരിശ്രമിച്ചു. അവരിൽ ജോസിയ രാജാവിൻ്റെ പരിഷ്കാരങ്ങൾ സവിശേഷം ആകർഷിക്കുന്നു. എന്നാൽ ഭൂരിപക്ഷം രാജാക്കന്മാരും ഇസ്രായേൽ രാജാക്കന്മാരെ ദൈവത്തിന് വിരുദ്ധമായി പ്രവർത്തിച്ചവരാണ്. യൂദയായിലും ഇസ്രായേലിലും ഈ കാലഘട്ടത്തിൽ പ്രവാചകന്മാർ ശക്തമായി പ്രവർത്തിച്ചിരുന്നു. വിഗ്രഹാരാധനയിൽ നിന്നും വിജാതീയ രാജാക്കന്മാരുമായുള്ള കൂട്ടുകെട്ടിൽ നിന്നും രാജാവിനെയും ജനത്തെയും പിന്തിരിപ്പിക്കുന്നതിന് അവർ ശ്രമിച്ചു. ദൈവത്തിൻ്റെ ശിക്ഷാവിധിയെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകി. ഏലിയ, എലീഷ, ആമോസ്, ഹോസിയ എന്നീ എന്നിവർ ഇസ്രായേലിലും ഏശയ്യ, ജെറമിയ, എന്നിവർ യൂദയായിലും ചെയ്ത കഠിന പ്രയത്നങ്ങൾക്ക് ഫലമുണ്ടായില്ല. അഞ്ഞൂറ്റി എൺപത്തിയേഴിൽ ജെറുസലേം നഗരവും ദേവാലയവും നശിപ്പിക്കപ്പെട്ടു. യഹൂദർ ബാബിലോണിൻ്റെ അടിമകളും പ്രവാസികളുമായി. യൂദയാ രാജ്യത്തിൻ്റെ രാഷ്ട്രീയ അസ്തിത്വം അവസാനിച്ചു. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകത്തിൽ സോളമൻ്റെ ഭരണം, ദാവീദിൻ്റെ അനന്തരാവകാശി, ഭരണത്തിൻ്റെ ആദ്യവർഷങ്ങൾ, ദേവാലയ നിർമ്മാണം, സോളമൻ്റെ അവസാന നാളുകൾ, വിഭജിക്കപ്പെട്ട രാജ്യം, ഉത്തരഗോത്രങ്ങൾ ഭിന്നിക്കുന്നു, യൂദാ ഇസ്രായേൽ രാജാക്കന്മാർ, ഏലിയാ പ്രവാചകൻ, ആഹാബ്, യഹോഷോൺ, അഹാസി. രണ്ട് രാജാക്കന്മാരുടെ പുസ്തകത്തിൽ വിഭക്ത രാജ്യം, എലീഷ പ്രവാചകൻ, യൂദാ ഇസ്രായേൽ രാജാക്കന്മാർ, സമറിയായുടെ പതനം, യൂദാ രാജാക്കന്മാർ, ജെറുസലേമിൻ്റെ പതനം. ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ളത്. കർത്താവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.